ഇത് നേരെ മറിച്ച് കേരളത്തിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എഫക്റ്റീവായിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ സൈന്യം വരുമായിരുന്നു ഹൺഡ്രഡ് പെർസെൻറ്റ്. ആദ്യം ഫസ്റ്റ് ഡേ വേണ്ട, സെക്കൻഡ് ഡേ വന്നാൽ മതിയല്ലേ, തേർഡ് ഡേ വന്നാൽ മതിയായിരുന്നു. അതായത് അത്രയും മണ്ണ് മാറ്റാനായിട്ട് ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ഒരു മുപ്പത് മണ്ണ് മാറ്റുന്ന യന്ത്രങ്ങൾ ഒരേ ടൈമിൽ പാരലായിട്ട് നിന്ന് റിമൂവ് ചെയ്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം. ശരിയാണ്, അവിടെ ഡിസ്റ്റ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ആദ്യം ഐഡന്റിഫൈ ചെയ്യുമ്പം മണ്ണ് കംപ്ലീറ്റ് അപ്പുറവും ഇപ്പുറവും മാറ്റുക എന്നുള്ളതല്ല, അവിടെ തന്നെ ഡിഗ്ഗി ചെയ്ത് ലെഫ്റ്റ് റൈറ്റ് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റിയിടുക എന്നുള്ളതാണ് അതിനകത്ത് വരാൻ ചെയ്യാൻ പറ്റുന്നത്. അതായത് മണ്ണ് ഒരു സൈഡ് ഡിഗ്ഗി ചെയ്ത് കഴിയുമ്പോൾ ഒരു സൈഡിൽ മാറ്റുന്നു, അവിടെ തന്നെ വീണ്ടും തിരിച്ച് ഇത് ചെയ്യുന്നു. ഒരു twenty five to thirty digging machinery മാത്രം മതിയായിരുന്നു, അതവിടെ ചെയ്തിട്ടില്ല. അതാണ് ഇതിന് ഇതിന് സൈന്യം ആയുധങ്ങൾ അല്ലെങ്കിൽ
ഡോക്ടർ മോഹനൻ പിള്ള ഡോക്ടർ മോഹനൻ പിള്ള നമ്മളിപ്പോൾ സംസാരിക്കുന്നത് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഏഴാം നാളാണ്. പതിനാറാം തീയതി രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനുണ്ടായതാണ് ഈ മണ്ണിടിച്ചിൽ. അപ്പോൾ തന്നെ, അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ എത്തുന്നത് രണ്ട് ജെ സി ബി മാത്രമാണ്. വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് സമ്മർദ്ദം ശക്തമാകുമ്പോൾ നാല് ജെ സി ബി എത്തിക്കുന്നു. അതും ആ വഴിയിലെ മണ്ണാണ് നീക്കുന്നത്. യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത് മിനിഞ്ഞാന്ന് മാത്രമാണ്. കേരളത്തിന്റെ ഭാഗത്ത് നിന്ന്, മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് സമ്മർദ്ദമുണ്ടായപ്പോൾ മാത്രമാണ്.
യെസ്,
അവിടുത്തെ മുഖ്യമന്ത്രി വരുന്നത് ഇന്നലെയാണ്. മുഖ്യമന്ത്രി നേരിട്ട് വരണമെന്നില്ല, പക്ഷേ ഏകോപിപ്പിക്കണം, കൃത്യമായി കാര്യങ്ങൾ നടക്കണം. ഇപ്പോഴും പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പുഴയിലാണോ അതോ മലയുടെ ചെരുവിലാണോ? മലയുടെ ചെരുവിലില്ല, തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് മാറ്റിയെന്നൊക്കെ റവന്യൂ മന്ത്രി അങ്ങ് അസേർട്ടൻ ചെയ്ത് പറയുകയാണ്. ഇതൊക്കെ എന്താണ് പൊതുജനത്തിന് കൊടുക്കുന്ന സന്ദേശം? അതായത് നമ്മൾ ആ നാട്ടിലൊരു അപകടത്തിൽ പെട്ടുകഴിഞ്ഞാൽ നമ്മുടെ ജീവന് ഒരു വിലയും കൊടുക്കാത്ത ഒരു സർക്കാരാണ്, അല്ലെങ്കിൽ ഒരു വിലയും കൊടുക്കാത്ത സംവിധാനമാണ് എന്ന ഒരു ഭയം ജനങ്ങളിൽ ഉണ്ടാക്കില്ലേ ഡോക്ടർ മോഹനൻ പിള്ള?
തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു സിസ്റ്റത്തിലിട്ടുണ്ട്. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് സുജയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, ഒരൊറ്റ ചോദ്യം. അതായത് അഡീഷണലായിട്ട് ഒരു ട്രൂപ്സിൻ്റെ മൂവ്മെൻറ്റ് പാകിസ്ഥാൻ ബോർഡറിൽ ഉണ്ടാവുകയാണ്, വളരെ ഗോപ്യമായി അതീവ രഹസ്യമായിട്ടുണ്ടാവുന്ന ഒരു മൂവ്മെൻറ്റ് അപ്പോൾ തന്നെ നാസ ഡിറ്റക്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അവർ ഡിറ്റക്റ്റ് ചെയ്യും അന്നേരം തന്നെ ഇതുപോലെ ഒരു മൂവ്മെൻറ്റ് ബോർഡറിനടുത്തോട്ട് അഡീഷണൽ ഫോഴ്സസ് മൂവ് ചെയ്യുന്നു, ക്യാമറയാണ്. ഇന്ത്യയിൽ എന്തുകൊണ്ട് അത് നടക്കുന്നില്ല? കാരണം നമ്മളധികം വളരെയധികം കൊട്ടിഘോഷിക്കുന്ന ഇസ്രോ ഇസ്രോ അതായത് അതിനുള്ള നമ്മൾ നമ്മുടെ നികുതി പണം കൊടുത്ത് ഒരു ഇസ്രോ എന്ന് പറയുന്ന സംഘടനയുണ്ടാക്കി അത് ഭൂമിയിലെ എല്ലായ്പ്പോഴും ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോരോ മൂവ്മെൻറ്റ്സും. ആ മൂവ്മെൻറ്റ്സ് മാത്രം കിട്ടിയാൽ മതി. അതിന് പത്ത് മിനിറ്റ് മുമ്പത്തെ ഫോട്ടോയും അല്ലെങ്കിൽ ആ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്ന മുമ്പുള്ള ഫോട്ടോയും അത് ക്ലിയറായിട്ട് കിട്ടി അത് അനലൈസ് ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം അന്നപ്പോൾ തന്നെ അവിടുത്തെ ആ സമയത്ത് പിക്ചർ അവർ ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുമ്പോൾ കാര്യങ്ങൾ ക്ലിയർ കിട്ടും. ഇവിടെ ഒരു ലോക്കൽ, അതായത് ആ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് അത് കഴിഞ്ഞ് അല്ലെ അതിന് മുമ്പ് എന്നുള്ള രീതിയിലുള്ള സർവൈവലായിട്ടുള്ള ഒരാൾ പോലും, ഈ ഇൻസിഡൻറ്റിൻ്റെ സർവൈവലായിട്ടുള്ള ഒരാൾ പോലും അതിനെക്കുറിച്ച് പറയാനില്ല. എന്തായിരുന്നു, എത്ര പേരുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അവിടുത്തെ കാര്യങ്ങൾ നോക്കൂ. അതായത് നമ്മൾ ടോള് കൊടുത്ത് യാത്ര ചെയ്യുന്ന നാഷണൽ ഹൈവേ സൈഡ് തീർച്ചയായിട്ടും സൈഡ് വാൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഹൈവേ അതോറിറ്റിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ചെങ്കുത്തായ രീതിയിൽ മലയിടിച്ചിലുണ്ടെങ്കിൽ ഒരു വാണിംഗ് പോലും കൊടുക്കാതെ സൈഡ് വാൾ പ്രൊട്ടക്റ്റ് ചെയ്യാതെ ടോള് മേടിക്കാൻ നാഷണൽ ഹൈവേക്ക് അതോറി അധികാരമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളൊരു പൈസ ടോള് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ എൻഡ് വരെ റെസ്പോൺസിബിലിറ്റി ആരുടെയാണ്?
അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ ഇതിനകത്ത് കൂട്ടി വായിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ യാതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ഗെയിം ചെയ്തിട്ട് കാര്യമില്ല. Primary task, secondary task. Primary task എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പോയിട്ടുള്ളവരും അതുപോലെ തന്നെ ട്രക്കിൻ്റെ ഓണറും പറയുന്നത് പോലെ തന്നെ ആ മ- മണ്ണ് മൊത്തം റിമൂവ് ചെയ്യുക എന്നുള്ള ഒറ്റ ഒറ്റ ടാസ്ക്കാണ് പ്രൈമറി ടാസ്ക്. അതിനുശേഷം മാത്രമേ നമുക്ക് ആ, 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 റിവറിലുള്ള ആ, ആ, ഇതിലോട്ടുള്ള പോ- പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പ്രൈമറി ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സൈഡ് ബൈ സൈഡായിട്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് നേവിക്ക് അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഇത് കലങ്ങിയ വെള്ളമാണ്. അതായത് അതിനകത്ത് വിസിബിലിറ്റി എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. രണ്ടാമത്, ഈ നദിക്ക് എത്ര ഡെപ്ത് ഉണ്ടായിരുന്നു എന്ന് ആരാ പറയേണ്ടത്? ഇതിൻ്റെ ഡെപ്ത് വിവരിക്കേണ്ടത് അവിടുത്തെ ലോക്കൽസാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകും നേരത്തെ എത്രത്തോളം ആഴമുണ്ടായിരുന്നു ഈ നദിക്കെന്നും പിന്നീട് ഇപ്പോൾ ഇത്രയും ഹൈറ്റിൽ മണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ എത്രമാത്രം മണ്ണ് അവിടെ വന്നിട്ടുണ്ടാകാമെന്നും ആ രീതിയിലുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻ കിട്ടണം. പിന്നെ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ സിസ്റ്റത്തിലുള്ള ഫെയിലിയർ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ആ ഒരു ടീം മാത്രമല്ല വേണ്ടത്. ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ വോളണ്ടിയർ ഓർഗനൈസേഷൻ ഈ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അതിനോട് ജോയിൻ ചെയ്യാം എന്നുള്ള ഒരു കണ്ടീഷൻസ് വരണം. ഇവിടെ ഒരു അപകടം നടന്നപ്പോൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ സാങ്ഷൻ വേണം എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്നത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതായത് ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയിലാണോ ഇതുപോലെയുള്ള നിയമങ്ങൾ വരുന്നത്? ഒരാൾ വോളണ്ടിയറായിട്ട് എനിക്കും അതിനകത്ത് പങ്കുചേരണം എന്ന് പറഞ്ഞ് എനിക്കതിനകത്ത് ഇത് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ആളെ നിരുത്സാഹപ്പെടുത്തുകയും ഒരുപാട് ഹഡിൽസ് അതിനകത്ത് വരികയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല സുജയ.
ഡോക്ടർ മോഹനൻ പിള്ള, രഞ്ജിത്ത് അവിടെ വരുമ്പോൾ രഞ്ജിത്തിന് എവിടെയൊക്കെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്? കശ്മീരിലടക്കം ട്രെയിനിങ് കിട്ടിയിട്ടുള്ള, ദേശീയ തലത്തിൽ തന്നെ പലതവണ സൈന്യം തന്നെ അംഗീകരിച്ചിട്ടുള്ള ഒരു ദുരന്ത നിവാരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സിവിലിയനാണ്. ആ രഞ്ജിത്ത് അവിടെ വരുമ്പോൾ കത്തുണ്ടോ കയ്യിൽ എന്ന് ചോദിച്ചുകൊണ്ട് തടയുകയാണ്. രഞ്ജിത്തിനെ തന്നെ കൊണ്ടുവരുന്നത് ഈ കാണാതായ അർജുന്റെ ലോറിയുടെ ഉടമയും ഒപ്പം അർജുന്റെ ഭാര്യ സഹോദരനും ഒക്കെ ചേർന്നാണ്. അതായത് അവരുടെ കുടുംബത്തിലെ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ ഈ സംവിധാനം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അവർക്ക് കൈകെട്ടി മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവരെടുക്കുന്ന പേഴ്സണൽ റിസ്ക്, അവരെടുക്കുന്ന ഇനിഷ്യേറ്റീവ്, അതുമാത്രമാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് വേഗം വെപ്പിച്ചത്. ഒപ്പം മാധ്യമങ്ങളുടെ സമ്മർദ്ദവും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എസ് ഡി ആർ എഫ് ഉണ്ടല്ലോ, എൻ ഡി ആർ എഫ് ഉണ്ടല്ലോ, നേവിയുടെ ടീം പുഴയിൽ തെരച്ചിൽ നടത്തുന്നുണ്ടോ. പക്ഷേ ഇത് ഏകോപിപ്പിക്കുന്ന ദൗത്യ സംഘത്തിന്റെ തലവൻ ഇന്ന് ഈ ഏഴാം ദിവസവും അങ്ങനെ ഒരാൾ ഉണ്ടോ ഡോക്ടർ മോഹൻ പിള്ള?
ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റിൽ നമുക്കറിയാം, കവറേജ് മീഡിയയ്ക്ക് വേണമെങ്കിൽ പോലും ഒരു ദിവസം കഴിയുമ്പോൾ ആ ഈവനിങ്ങിൽ അന്ന് വരെ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചിട്ട് ഒരു ബ്രീഫിംഗ് കൊടുക്കാൻ ആ head of the rescue team എന്ന് പറയുന്ന ഒരാൾ അത് കോർഡിനേറ്റ് ചെയ്തിട്ട്, let it be anybody, അത് ആരെങ്കിലും ഒരാൾ അത് കോർഡിനേറ്റ് ചെയ്തിട്ട് അത് മീഡിയയ്ക്ക് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കർണാടക ചാനൽ, നാഷണൽ ചാനൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ചാനൽ കാണുമ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ആ മീഡിയയുടെ കുഴപ്പമല്ലാതെ ഇന്ത്യ നോർമലായിട്ട് ഒരേ ഒരു ആൾ കോർഡിനേറ്റ് ചെയ്ത് ബ്രീഫിംഗ് കൊടുക്കാൻ അവിടെ ആളില്ല എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. കാരണം അത് മെയിനായിട്ടുള്ളത്. രണ്ടാമത് കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടാകാം. കാരണം നമ്മുടെ ഒരു അർജുനുണ്ട് ട്രക്കിനടിയിൽ എന്ന് നമ്മൾ അത്യധികം ആകാംക്ഷയോടെ ഏത് രീതിേനയും അർജുനെ പുറത്തെടുക്കാനുള്ള ഒരു ഒരേ മനസ്സോടെ ഉള്ള ഒരു തീരുമാനത്തിൽ ആണ് ഈ വോളണ്ടിയർ ആണെങ്കിലും അല്ലെങ്കിലും കേരളത്തിൽ നിന്ന് ചെല്ലുവാൻ തയ്യാറായിട്ടുള്ളത്. അവിടെ നിന്നുള്ള ആൾക്കാർ എത്രയോ പേര് അതിനാ ഉള്ളിലുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു റെസ്പോൺസ് അവിടെ നിന്നുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള വില്ലേജിൽ നിന്ന് അല്ലെ അവരുടെ റിലേറ്റീവിൻ്റെ സൈഡിൽ നിന്നും വരുന്നില്ല. പക്ഷേ അവർ ആ ലെവൽ വരെ ആവുന്നുള്ളൂ എന്നുള്ളതാണ് അതിൽ നിന്നുള്ള നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം. രണ്ടാമത് അതൊരു ഐസൊലേറ്റഡ് പ്ലേസ് ആയിരുന്നു, അത് നമ്മൾ മനസ്സിലാക്കണം. ആ ഐസൊലേറ്റഡ് പ്ലേസിൽ ഇങ്ങനെ ഉണ്ടായപ്പോൾ പക്ഷേ റൈറ്റ് ടൈമിൽ ചെയ്തിരുന്നുവെങ്കിൽ മൂന്നാം നാൾ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഈ മണ്ണ് നീക്കുക അല്ല എന്നുണ്ടെങ്കിൽ, അതായത് അറ്റ്ലീസ്റ്റ് നമുക്ക് മണ്ണ് നീക്കി കഴിഞ്ഞതിന് ശേഷം ആ സസ്പെൻസ് നമുക്കില്ലാതാക്കാമായിരുന്നു. ലോറി കണ്ടെത്തി കണ്ടെത്തുകയോ കിട്ട കിട്ട കണ്ടെത്താതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ആ ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ ആരെയും നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അതുമാത്രം മാറ്റാനാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം അല്ലെങ്കിൽ മാക്സിമം രണ്ട് ദിവസം മതിയായിരുന്നു എക്യുപ്മെൻറ്റ്സ് കൂടുതൽ വന്നിരുന്നെങ്കിൽ. ഇതിനകത്ത് ആർമിയുടെ, അതായത് എനിക്ക് തോന്നുന്നത്, കാരണം സൈന്യം സാധനങ്ങൾ കൊണ്ടുവന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്നില്ല. കാരണം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് ഇത്രയും മണ്ണ് മാറ്റുന്ന ഒരു ഹിമാലയൻ ടാസ്ക്കാണ് മണ്ണ് മാറ്റുക. അപ്പം അതിനുള്ള തീരുമാനം അനുസരിച്ചിട്ട് തന്നെ മണ്ണ് മാറ്റുക എന്നുള്ള പ്രൈമറി ടാസ്ക് മനസ്സിൽ വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്രീഫിംഗ് കിട്ടിയത് കൊണ്ടാണ് തീർച്ചയായിട്ടും സൈന്യം ആ രീതിയിൽ അവിടെ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള സാധന സാമഗ്രികൾ മദ്രാ ബാംഗ്ലൂരിൽ നിന്ന് എത്തിക്കാൻ, ബാംഗ്ലൂരിലാണ് സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ ഇൻസ്റ്റലേഷൻസും എസ്റ്റാബ്ലിഷ്മെൻറ്റ്സും ഉള്ളത് ഈ കാര്യങ്ങളിൽ. അത് അത് എത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു. അത് ചെയ്യിക്കാനുള്ള ഒരു സംവിധാനം അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഇനിഷ്യലി അത് ലാഘവത്തോടെ കണ്ടു. പിന്നീടാണ് ഇത് ഇത്രയും ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ പോകും എന്നത് പ്രതീക്ഷിച്ചില്ല. സുജയ്, ഇതിനകത്തെ ക്രക്സ് ഓഫ് the issue എന്ന് പറയുന്നത് ഇതൊരു ഒരു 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 ട്രക്ക് ഒരു ആക്സിഡൻറ്റിൽ പെട്ടു എന്നുള്ള രീതിയിൽ കേരളത്തിൽ നിന്ന് ടേക്കപ്പ് ചെയ്തു എന്നുള്ള എന്ന് എന്ന് വെച്ചാണ് അവരത്രയും ഇരുന്നത്. ഇത് ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ ഇത്രയും എൻലാർജ് ആകും എന്ന് അവരും പ്രതീക്ഷിച്ചില്ല. ആ ആ കർണാടകത്തിലെ ആരും അത് പ്രതീക്ഷിക്കാത്ത സിസ്റ്റം പോലും, കർണാടകത്തിലെ സിസ്റ്റം പോലും പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ടാണ് ഇത് ഈ ഈ ലെവലിൽ അവരും ഇപ്പോൾ എല്ലാ രീതിയിലും തയ്യാറെടുത്ത് മുന്നോട്ട് വരുന്നത്. പക്ഷേ